ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞമ്മ ഒരു മിനി വ്ളോഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ മിന്നൂസ് ഇനി പത്താം തീയതി തൊട്ടിട്ട്, തിങ്കളാഴ്ച തൊട്ടിട്ട് ഇനി സ്കൂളിൽ പോവുകയാണ് ഗായ്സ്. ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് എപ്പോഴും എന്നോട് പറയും, ഉമ്മച്ചി അത് കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കുക എന്നിട്ട്. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ നേരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നാൽ ആയിക്കോട്ടെ, ഇന്ന് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ എന്നിട്ട് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോവുകയാണ്.
പാനികാടി തട്ടി കൊടുത്ത് രണ്ടുപേരും വട്ടച്ചാടി അവളെ തിരുപ്പാവണേ.
ആ മതി മതി. അപ്പോൾ നമുക്കിന്ന് ഫസ്റ്റായിട്ട് കാണിക്കുന്നത് മിന്നൂസിൻ്റെ ബാഗ് കാണിക്കാം.
പാടിതോടി തട്ടിമുട്ടി രണ്ടുപേരും വട്ടച്ചാടി ആമ്പലസ് തിരുപ്പായുടെ
ഇതാണ് മിന്നൂസിന്റെ ബാഗ് വരുന്നത്. ഇതാണ് മിന്നൂസിന്റെ ബാഗ്.
പാടി
അപ്പോൾ ഗായ്സ്, നമ്മൾ മിന്നുവിന്റെ ബാഗ് കാണിച്ചു തരാം. മിന്നുവിന്റെ ബാഗ് വരുന്നത് ഇതാണ്, സ്കൂബിയുടെ ബാഗാണ്. സ്കൂബിയുടെ ബാഗാണ് വരുന്നത്.
പാടി പാടിതോടി പാടിതോടി തട്ടിമുട്ടി രണ്ടുപേരും വട്ടച്ചാടി.
ബാഗ്. പിന്നെ അത് മിന്നുവിന്റെ ബുക്സ് ബുക്സ് ഇത് മാത്രം ഷർട്ട് ഇട്ടിട്ടില്ല, ബാക്കി ഇതൊക്കെ ഷർട്ട് ഇട്ടിട്ടാ.
ഇതൊന്ന് നോക്കട്ടെ, ഇതെന്തൊക്കെ ഉണ്ട് നോക്കാം.
ഇതാ ഏഴ് ബുക്സാണ് വരുന്നത്. Not not ബുക്കൊന്നും ഇല്ല കേട്ടാ, അത് അവർ പറയായിരിക്കും. ഇനി ഇപ്പൊ നോട്ട് ബുക്കൊന്നും വേണ്ട, ടെക്സ്റ്റ് ബുക്ക് മാത്രം കൊണ്ടുവരാൻ മതി. ഇത് ബാഗിന്റെ ഒപ്പം കിട്ടിയതാണ് ന്യൂസ് ബുക്കും ഈ ഒരു ബുക്ക് വരുന്ന ബാഗിന്റെ ഒപ്പം കിട്ടിയത്. ഇതെന്താ കളർ ബുക്കാ തോന്നുന്നു, ഇങ്ങനത്തെ എന്തോ ബുക്കാണ്.
ചാവി
പിന്നെ ഒരു കളി പിന്നെ ഒരു കളിക്കണത് കിട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്നത് മിന്നുന്റെ യൂണിഫോമാണ്.
ഇല്ല, കാണണില്ല. കളിക്കണത് നോക്കണ്ട.
മാറി.
ആ തക്കാളി
പിന്നെ കളിക്കുന്നത് ഇങ്ങനത്തെ ഒരു കളിക്കുന്ന ബാഗിന്റെ ഒപ്പം കിട്ടിയത് ഒരു ബോള് ഇതിലിട്ട് കൊടുക്കാം.
തക്കാളി
ഇങ്ങനെ ടിപ്പ് ഇങ്ങനെ കളിക്കുന്നതാണ്.
പൈപ്പ് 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 പൈപ്പ്.
പിന്നെ വരുന്ന മിന്നുന്റെ യൂണിഫോമാണ്. യൂണിഫോം ഇത് ബുധനാഴ്ച ഇടുന്ന യൂണിഫോം കേട്ടോ.
ആ അമ്പിളി മാമ ഷോപ്പ്
പിന്നെ ഇതായിട്ടുള്ള ട്രൗസർ.
ബോട്ട് ഷൂവ്
പിന്നെ ഇത് തിങ്കള് തിങ്കൾ ചൊവ്വ വ്യാഴം വെള്ളി ശനി, അല്ല ശനിയില്ല, ആ ദിവസങ്ങളിൽ ഇടുന്ന യൂണിഫോമാണ്. ഇത് മിന്നുന്റെ സ്കൂളിൻ്റെ നെയിമാട്ടാ ഈ യൂണിഫോം. അങ്ങനെ യൂണിഫോം ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത്
കളർ ബുക്കാ.
പിന്നീട് ഷൂസ്, കറുപ്പ് ഷൂസാണ് ഷൂസ്.
ഇത് കളർ ബുക്കാ, ഇത് കളർ ബുക്കാ.
ഇങ്ങനത്തെ ഷൂസാണ് കേട്ടോ, കെട്ടുള്ളതല്ല കെട്ടില്ലാത്തത്,
ഏതാ ഇതിലടിക്കാ?
വൈറ്റ് ഷോക്സ്. പിന്നെ വരുന്നത് പിന്നെ വരുന്നത് lunch box, lunch lunch bag lunch ബാഗാണ്. അതിൽ കുപ്പി ബോട്ടിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ ബോട്ടിലാവും. ബോട്ടിൽ വരുന്നുണ്ട്.
ഇത് കളർ ബുക്കാ.
ആ ഇത് സ്നാക്സ് ബോക്സ് ആണ്, സ്നാക്സിൻ്റെ ബോക്സാണ്. ഇതിങ്ങനെ ഇങ്ങനെ നോക്കാം.
പിന്നെ ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സ് കുറച്ച് ചെറുതെടുക്കാന്ന് വെച്ചിട്ട് ഞാൻ പോയത്. പക്ഷെ എൻ്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതുകൊണ്ട് എന്നിട്ടും ഞാനത് മാറ്റിക്കാൻ വേണ്ടി കടയിൽ കൊണ്ടുപോയി കൊടുത്ത് സമ്മതിച്ചു പോയില്ല ഗായ്സ്, ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതിങ്ങനെ ഷോളുമ്പോ ഇട്ടിട്ട് ഇതിങ്ങനെ തുറക്കുക, ഇത് ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, എന്നിട്ട് കറി കറി വെക്കാം. പിന്നെ ഇതിങ്ങനെ ഇവിടെ വേണമെങ്കിൽ മുട്ട ഇവിടെ വേണമെങ്കിൽ മുട്ട പൊരിച്ചത്, ഇവിടെ വേണമെങ്കിൽ ഉപ്പേരി അങ്ങനെ വെക്കാം. ഇത് ചോറ് വെക്കാൻ. അയ്യോ സ്പൂണ് തെറിച്ചു പോയി ഗായ്സ്. അത് താഴത്ത് പോയിട്ട് എടുത്തിട്ട് വാ.
മുന്നോട്ടിരിക്കൂല.
ഒന്ന് ഇനി ഞാൻ ഞാൻ എടുത്ത് വെച്ചോണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ സാധനങ്ങൾ. ആ പിന്നെ ഒരു സംഭവമുണ്ട്. ഇത് മിനുവിൻ്റെ ആൻറ്റി ഗിഫ്റ്റ് കൊടുത്താണ്ട്, സ്കൂളിൽ പോണത് കൊണ്ട് ആൻറ്റി ഗിഫ്റ്റ് കൊടുത്തതാണ്. മിനുവിൻ്റെ പേര് വെച്ച് പേരും ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് കേട്ടോ. ഇതാവുമ്പോൾ കുട്ടികളെ ബുക്ക് മാറിയാലൊന്നും അറിയാം, പേര് മാ
കുടിച്ചിട്ട് വെള്ളം
ഇതാവുമ്പോൾ കുട്ടികളെ ഫോട്ടോ ഉണ്ട്, പേരുണ്ട്, ബുക്ക് മാറി അവർക്ക് തന്നെ മനസ്സിലാവും. ഇപ്പൊ പേര് വായിക്കാനും അവർക്ക് പറ്റാത്തതുകൊണ്ട് ഫോട്ടോ കണ്ടാൽ മനസ്സിലാക്കാം.
കുടിക്കട്ടെ.
എന്താല്ലേ കാലം പോണ പോക്ക്. നമ്മ നമ്മ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ സ്ലിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ വെറൈറ്റി സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും പുരോഗമിച്ചു. അപ്പൊ അതങ്ങനെ അത്രയും സാധനങ്ങളുള്ളൂ. ഇനി വേറെ ഒന്നുമില്ല. ഇനിയിപ്പം പിന്നെ എയർ ബാൻഡ്, വെള്ള എയർ ബാൻഡ്, വെള്ള ബണ്ണ്, പിന്നെന്താ വെള്ള വെള്ള അങ്ങനൊന്നുമില്ല, വള അതൊക്കെ മേടിച്ചു. പിന്നെന്താ ആ പിന്നെ പെൻസിൽ, സ്കെയില്. ആ പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട്. ആ അപ്പൊ കുട്ടീൻ്റെ
രണ്ട് പാക്കറ്റ് കൊടുക്കാത്ത
ഇതിങ്ങനെ ഇങ്ങനെ തുറക്കാം, ഇപ്പുറത്ത് കൂടെയും തുറക്കാം. അങ്ങനെ രണ്ട് ഭാഗത്ത് കൊച്ചിക്ക് ഇഷ്ടമായിട്ട് മേടിച്ച ഗൈസ്. അപ്പൊ ഇത്രയും സാധനങ്ങളുള്ളൂ.
ഇവിടെ പെൻസിൽ വെക്കാം.
അപ്പോൾ എല്ലാ പുതിയതായിട്ട് സ്കൂളിൽ പോണ മക്കൾക്കും ഇനി ആ
ശരി ശരി ശരി.
ആ അപ്പോൾ ഒരു പ്രത്യേക നമുക്കൊരു വിഷമം ഉണ്ടാവും, സ്വാഭാവികം. അപ്പൊ എല്ലാ മക്കൾക്കും സ്കൂളിൽ പോയി നന്നായി പഠിക്കുക അതൊക്കെ. പിന്നെ വേറെന്താണ്? പിന്നെ വേറെ കുഴപ്പ കുഴപ്പമൊന്നുമില്ല, സുഖമായിരിക്കും എല്ലാവരും. ഓക്കെ ശരി.
പാടി പാടി കുട്ടി.
അങ്ങനെ ആൻറ്റിയും ഉമ്മമ്മയും എല്ലാവരും കൂടിയിട്ട് മിന്നൂസിന് ചട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചട്ടമ്മ നമുക്ക് നെയ് സ്ലിപ്പൊക്കെ ഇടണം. നെയ് സ്ലിപ്പൊക്കെ അവൾക്ക് ആൻറ്റി കൊടുത്ത നെയ് സ്ലിപ്പാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഏഴ് ബുക്കുമ്മൽ ചിട്ട ഇട്ടത് ആകെ ആറ് ബുക്കാണ് ഇട്ടിട്ടത്. അപ്പോൾ അതിന്മേലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഒന്നിന്മേൽ മാത്രം ഒട്ടിച്ചിട്ടില്ല. എന്നിട്ട് നമുക്ക് പേരൊക്കെ എഴുതണം. അപ്പോൾ പേര് എഴുതണ്ട, നമുക്ക് ഡിവിഷനും കാര്യങ്ങളൊക്കെ എഴുതിയാൽ മതി കേട്ടോ. പിന്നെ ബുക്ക് ഏതാണെന്നൊക്കെ എഴുതണം. പിന്നെ നമുക്ക് ബോക്സിക്ക് കട്ടറും റബ്ബറും ഒക്കെ എടുത്തേക്കണം, പെൻസിലൊക്കെ എടുക്കണം. പെൻസിൽ നമുക്ക് മോനെ ചെത്തണം. അപ്പം മോനെ ചെത്തി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പോയി ക്ലിക്ക് ചെയ്യുക. ടാറ്റ, ബൈ.
പരിപാടി തടിയുണ്ട്.